മോക്ഷം കാത്ത് വല്ലച്ചിറ പഞ്ചായത്ത് ആറാം വാർഡിലെ കൈതക്കൽപ്പുഴ റോഡ്. നൂറുകണക്കിന് ആളുകൾ ദിനം പ്രതി സഞ്ചരിക്കുന്ന റോഡ് തീർത്തും ശോചനീയാവസ്ഥയിലാണ്.
നാലു പതിറ്റാണ്ടായി ഇന്നാട്ടുകാരുടെ കാത്തിരിപ്പിന് ഇനിയും ഫലമുണ്ടായിട്ടില്ല. തീർത്തും ശോച്യാവസ്ഥയിലായ റോഡിലൂടെ റോഡ് നന്നാക്കണമെന്ന ആവശ്യമുന്നയിച്ചു തന്നെ നടന്ന് നടുവൊടിഞ്ഞ ഗതികേടിലാണ് നാട്ടുകാർ. പരാതിയുമായി അധികൃതരെ സമീപിച്ചാൽ കുതിരവട്ടം പപ്പു സ്റ്റൈലിൽ ദിപ്പ ശരിയാക്കി തരാമെന്ന മറുപടിയാണെന്ന് നാട്ടുകാർ പറയുന്നു. നടപടിയും ആ മറുപടിയിൽ ഒതുങ്ങും.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ റോഡ് ഈ നിലയ്ക്കായിട്ട്. പിന്നെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ എല്ലാവരും കൂടിയിട്ടാണ് കുറച്ച് കോറി വേസ്റ്റും മറ്റു സാധനങ്ങളൊക്കെ അടിച്ചപ്പോൾ തൽക്കാലം ഈ രൂപത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ വണ്ടിക്കാർ കൂട്ടാക്കില്ല, കാരണം അവരുടെ വണ്ടി കേടാവുന്നു പറഞ്ഞിട്ട്. അപ്പം അതുമായുള്ള അവസ്ഥയിൽ ഏതേത് ഭരണം വന്നാലും ഇത്രയും വർഷങ്ങളായിട്ട് ഇതൊന്നും നേരെയാക്കാൻ ഒരാളും സന്മനസ് കാണിച്ചിട്ടില്ല. അപ്പം അതിനെ ഒന്ന് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി കിട്ടുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. പഞ്ചായത്തിലൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഇതാണ്, ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറയുന്നതല്ലാതെ വേണ്ടി ആരും അത് വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യാനായിട്ട് ആരും രംഗത്തെത്തുന്നില്ല.
കല്ലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ ഏറെ പണിപ്പെട്ടാണ് പ്രദേശവാസികൾ കടന്നുപോകുന്നത്. കനത്ത മഴയിൽ കുഴികൾ കൂടി രൂപപ്പെട്ടതോടെ വലിയ യാത്രാ ദുരിതം പേറുകയാണ് രോഗികളും വയോധികരും കുട്ടികളുമടക്കമുള്ള പ്രദേശവാസികൾ.
പ്രസിഡന്റിനെയും മെമ്പറിനെയും ഒക്കെ കൂട്ടിക്കൊണ്ടുവന്ന് കയ്യോടെ ഒക്കെ ഈ റോഡൊക്കെ കാണിച്ചു കൊടുത്തതാണ്. അല്ല, ശരി ചെയ്യാം ശരി ചെയ്യാന്ന് പറഞ്ഞ് പോയതല്ലാണ്ട് ഞങ്ങളൊക്കെ ഇവിടെ താമസമായിട്ട് പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലത്തോളമായി ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. എന്ത് പറഞ്ഞാലും പറയുമ്പോൾ പറയും ആ ശരിയാക്കാം നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് പോണതല്ലാണ്ട് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. അതാണ് നമുക്ക് പറയാനുള്ളത്.
പതിറ്റാണ്ടുകളായുള്ള യാത്രാ ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.